എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒന്നും കിട്ടിയില്ലേ, ആരും ഒന്നും തന്നില്ലേ എന്നുള്ള ഒരു പഴയ സിനിമ ഡയലോഗുണ്ട്. ഒരു സിനിമയിൽ നെടുമുടി വേണുവിൻ്റെ വിഖ്യാതമായ ഡയലോഗാണ്. പലപ്പോഴും കേന്ദ്രം പല കാര്യങ്ങൾക്കായി സംസ്ഥാനത്തിന് പണം നൽകുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിലത്തേക്കുള്ള ഒരു പല്ലവി മാത്രമാണ് നമ്മൾ പതിവായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ധനസഹായം നൽകുകയാണ് എങ്കിൽ അത് തിരിച്ചു ചോദിക്കാൻ പാടില്ല എന്ന ചില നിബന്ധനകളൊക്കെ സംസ്ഥാന സർക്കാരിനുണ്ട്. ഇനി ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് ലോൺ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടീഷൻസുമായി ബന്ധപ്പെട്ടും പലപ്പോഴും പല എതിർവാദങ്ങളും പറയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. തെറ്റായ രീതിയിലത്തേക്കുള്ള കണക്കുകൾ, കൃത്യസമയത്ത് കണക്ക് നൽകാതെ ഇരിക്കുക തുടങ്ങി കുറേയധികം കാര്യങ്ങൾ നമുക്ക് പണം കിട്ടേണ്ടുന്ന ഏതാണ്ട് എല്ലാ വിഷയങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുമുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്തായി വന്നിരിക്കുന്നത് വയനാട് പാക്കേജാണ്. ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ വരുന്ന ധനസഹായമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് സംസ്ഥാനങ്ങൾക്കുള്ള സ്പെഷ്യൽ അസിസ്റ്റൻസ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പദ്ധതിയുടെ ഭാഗമായി നടപ്പ് സാമ്പത്തിക വർഷത്തിലേക്ക് നൽകുന്ന ഒരു ധനസഹായമാണ്. ഈ ധനസഹായം നൽകിയിരിക്കുന്നത് വായ്പയായിട്ടാണ്. പക്ഷേ അത് അൻപത് വർഷ കാലയളവിലേക്കാണ്. തന്നെയുമല്ല, അതിന് പലിശ നൽകേണ്ടതുമില്ല. അപ്പോൾ വളരെ കൃത്യമായി സർക്കാർ തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികൾ ആരാണോ അവർക്ക് ഈ പണം കൊടുക്കുക എന്ന ഒറ്റ കാര്യം മാത്രമേ സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പക്ഷേ സംസ്ഥാന സർക്കാർ ഇപ്പോഴും വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് നടപ്പ് സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി ഇത് ചെലവഴിക്കേണ്ടുന്ന സമയപരിധി തീരുകയാണ്. ആ സമയത്തിനോടകം ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികൾക്ക് ഈ പണം പൂർണ്ണമായിട്ടും ചെലവഴിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി. നോർമലി ഈ പണം കിട്ടിയതിന് ശേഷം പത്ത് ദിവസത്തിനകം ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികൾക്ക് നൽകുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി കേന്ദ്ര സർക്കാർ തന്നെ പറയുന്ന പല മാനദണ്ഡങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ നൽകുന്ന പണം മറ്റൊരു കാര്യത്തിലേക്കും വകമാറ്റി ചെലവഴിക്കാൻ പാടില്ല എന്നാണ്. നമുക്കറിയാവുന്നതുപോലെ പലപ്പോഴും സി ആൻഡ് എ ജി നടത്തുന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ കേരള സർക്കാരിനെതിരെ ഉണ്ടാകുന്ന സ്ഥിരമായിട്ടുള്ള ഒരു പരാമർശം, ഇവിടെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിൽ, സ്പെഷ്യൽ അസിസ്റ്റൻസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ആ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിന് പകരം വകമാറ്റി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ C and A G audit റിപ്പോർട്ടിലും ഇതേ പരാമർശം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിൻ്റെ താല്പര്യം അതാണോ എന്ന് സംശയിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രതികരണമാണ് മന്ത്രി ശ്രീ കെ രാജൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ശ്രീ കെ രാജൻ പറയുന്നത് ഈ ധനസഹായം എന്നത് പര്യാപ്തമല്ല. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു സഹായമാണ് ചോദിച്ചിരിക്കുന്നത്, അതിന് പകരമായിട്ട് വായ്പ നൽകുകയല്ല വേണ്ടത് എന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, അൻപത് വർഷത്തേക്കുള്ള പലിശരഹിതമായിട്ടുള്ള വായ്പയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് പോലും സംസ്ഥാന സർക്കാരിന് സ്വീകാര്യമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, ഇത് വക മാറ്റിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് സ്വാഭാവികമായി കിട്ടേണ്ടുന്ന അലൊക്കേഷനിൽ നിന്ന് ആ തുക പിടിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ക്രൂരമായിട്ടുള്ള തമാശയാണ് എന്നൊക്കെയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അതായത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സ്പെഷ്യൽ അസിസ്റ്റൻസിന് വേണ്ടി അതിലേക്ക് വേണ്ടുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായി കാണേണ്ടുന്ന പണം മറ്റൊരു കാര്യത്തിലേക്ക് ചെലവഴിച്ചു കഴിഞ്ഞാൽ ആ കണക്ക് കൃത്യമായി ചോദിക്കുമെന്നും ആ പണം ഇനി തരാനുള്ള പണത്തിൽ നിന്ന് കുറയ്ക്കും എന്നും പറയുന്നതിൽ സംസ്ഥാന സർക്കാരിനോ മന്ത്രിക്കോ എന്തിനാണ് ഇത്രത്തോളം ആവലാതി എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഈ പണമെല്ലാം തന്നെ വയനാടിലെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ചോദിച്ചിരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പണം എന്തിനാണ് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വകമാറ്റിയാൽ ഉണ്ടാകാവുന്ന പരിണത ഫലങ്ങളെപ്പറ്റി ഓർത്ത് സംസ്ഥാന സർക്കാരും മന്ത്രിയുമൊക്കെ തന്നെ വ്യാകുലപ്പെടുന്നത് എന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഉദ്ദേശം ഈ പണത്തിനെ മറ്റേതെങ്കിലും മാർഗത്തിലേക്ക് വകമാറ്റി ചെലവഴിക്കുന്നതിനായിരുന്നോ എന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകും എന്നതിനെക്കുറിച്ച് മന്ത്രി ചിന്തിച്ചിട്ട് പോലുമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ, വയനാട്ടിൽ ഒരു വലിയ പ്രകൃതി ദുരന്തമുണ്ടായിട്ട് അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യമായ പുരോഗതി ഒന്നും തന്നെ ഒരു മേഖലയിലും കൈവരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് ഈ ചുരുങ്ങിയ സമയത്തിനകം, ഏതാണ്ട് ഒന്നര മാസത്തിനകം ഈ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ ചെലവഴിക്കുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മറിച്ച് അവിടത്തേക്ക് കൃത്യമായിട്ടുള്ള ഒരു പുനരധിവാസ പദ്ധതി തയ്യാറാക്കുകയും എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് കിട്ടുന്ന തുക ചെലവഴിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പദ്ധതികളെല്ലാം രൂപീകരിച്ചിട്ട് ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികളെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെങ്കിൽ, അവരെന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇവിടെ ഇത് കാണിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രിപ്പറേഷൻ കുറവിനെക്കുറിച്ചാണ്. അതായത് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് മന്ത്രി രാജൻ്റെ പ്രസ്താവനയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. പലിശരഹിതമായി സ്പെഷ്യൽ അസിസ്റ്റൻസിനും ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിനും വേണ്ടി കേന്ദ്രം നൽകുന്ന പണം അതാത് സാമ്പത്തിക വർഷത്തിൽ തന്നെ ചെലവഴിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് അതിന് ഇൻട്രസ്റ്റ് ഉണ്ടാകും. ഇതൊക്കെ തന്നെയാണിപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പേടി. ആ പേടിയെയാണ് മറയ്ക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിനെ അപഹസിക്കുന്ന രീതിയിലത്തേക്ക് ഇത് വളരെ ക്രൂരമായിട്ടുള്ള ഒരു തമാശയാണ്, പ്രായോഗികമല്ല എന്നൊക്കെ പറയുന്നത്. അത് പ്രായോഗികമായിരുന്നില്ല എങ്കിൽ ഈ അക്കൗണ്ടിലല്ല ഞങ്ങൾക്ക് പണം കിട്ടേണ്ടത് എന്നോ കൂടുതലായിട്ടുള്ള സമയം ഞങ്ങൾക്കിതിൽ ആവശ്യമുണ്ട് എന്നോ പറയണമായിരുന്നു. എന്നാൽ ഇവിടെ സർക്കാരിനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വയനാട്ടിലെ കൃത്യമായ നാശനഷ്ട കണക്കുകളെല്ലാം തന്നെ കേന്ദ്ര ഏജൻസികളെ അറിയിക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായി, വലിയ കാലതാമസം വരുത്തി. അതുകൊണ്ട് തന്നെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ചെലവഴിക്കേണ്ടുന്ന തുക കേന്ദ്രം അപ്രൂവ് ചെയ്യുന്നത് വളരെ വൈകിട്ടാണ്. അതിന് മറ്റാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല, സംസ്ഥാന സർക്കാരിനെ മാത്രമേ കുറ്റപ്പെടുത്താൻ കഴിയുകയുള്ളൂ. മാസങ്ങൾ ഇത്ര കഴിഞ്ഞതിന് ശേഷവും അവിടുത്തെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഓരോ ജോലികളും ഏത് ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസിയാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ പോലും കൃത്യമായ ധാരണ സർക്കാരിന് ഇതുവരെ ഇല്ല എങ്കിൽ പിന്നെ പണ്ട് ഹൈക്കോടതി ചോദിച്ചതുപോലെ നിങ്ങളവിടെ എന്ത് കാണിക്കുകയായിരുന്നു, സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിലെ പണം ഏത് രീതിയിലാണ് നിങ്ങളവിടെ ചെലവഴിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ തന്നെയാണ് സാധാരണക്കാരനും ഉണ്ടാകുന്നത്.
കേന്ദ്രം ഈ പണം അനുവദിച്ചിരിക്കുന്നത് പതിനാറ് പദ്ധതികളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പതിനാറ് പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്രോജക്ട് പ്ലാനുകൾ തയ്യാറാക്കി ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ പ്രവർത്തന സജ്ജരാക്കി നിർത്തുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തത്തിൽപ്പെടുന്ന കാര്യമാണ്. പക്ഷേ ആ കാര്യത്തിൽ പോലും കാര്യമായ പുരോഗതി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. അല്ലായിരുന്നുവെങ്കിൽ ഈ പണം കിട്ടിയതിനു ശേഷം പത്ത് ദിവസത്തിനകം ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികൾക്ക് അത് കൈമാറ്റം ചെയ്തതിന് സർക്കാരിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല. നൽകുന്ന പണത്തിന് കൃത്യമായ അക്കൗണ്ടബിലിറ്റി ഉറപ്പുവരുത്തുക എന്നതും ആ പണം ഈ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ചെലവഴിക്കുന്നത് എന്ന കാര്യം ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്യേണ്ടത് ഈ പണം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദിഷ്ട പതിനാറ് പ്രോജക്റ്റുകളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായാൽ പോലും അതിന് മുൻകൂറായി കേന്ദ്ര സർക്കാരിനെ അറിയിച്ച് അനുമതി വാങ്ങുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ കടമയിൽപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ ക്രൂരമാണ് എന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ യഥേഷ്ടം പണം നൽകി അതെപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെലവാക്കാമെന്നോ വകമാറ്റി ചെലവാക്കാമെന്നോ ഉള്ള കണ്ടീഷൻ്റെ പുറത്ത് മാത്രം ഈ പണം നൽകണമായിരുന്നു എന്നാണോ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത് എന്ന് സംശയിച്ചു പോകും. എന്തായാലും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭരണകൂടത്തിനില്ലാത്തത് അക്കൗണ്ടബിലിറ്റിയാണ്. കൃത്യമായ രീതിയിലുള്ള ഉത്തരവാദിത്തത്തോടു കൂടി അവിടേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കി അതിനുള്ള ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസികളെ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നുവെങ്കിൽ ഈ രീതിയിലത്തേക്കുള്ള കശപിശയ്ക്കൊന്നും തന്നെ ഇപ്പോൾ സ്കോപ്പ് ഉണ്ടാകുമായിരുന്നില്ല. ഇനി ചെയ്യാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുക, എന്തെങ്കിലും ഇളവുകൾ അനുവദനീയമായ രീതിയിൽ കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. വയനാട്ടിലെ മൂന്ന് ഗ്രാമങ്ങൾ ഒന്നടങ്കം ഒലിച്ചുപോയ ഇരുന്നൂറിലധികം ആൾക്കാരുടെ ജീവഹാനി ഉണ്ടായ ഒരു സംഭവത്തിൽ ഇത്ര വലിയ ഉദാസീനത ഉണ്ടായി എന്നത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ് എന്ന് സർക്കാരിനോട് പറയാതിരിക്കാൻ കഴിയില്ല. വലിയ പ്രകൃതി ദുരന്തമുണ്ടായിട്ട് ഇത്ര നാൾ കഴിഞ്ഞതിന് ശേഷവും ഒരു പദ്ധതിയും ഇംപ്ലിമെൻറ്റേഷൻ ലെവലിൽ എത്തിക്കാനുള്ള അവസ്ഥയിൽ പോലും കൊണ്ടുവരാനായിട്ട് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. അത് ഒരു കഴിവുകേട് തന്നെയാണ് എന്ന് ശ്രീ രാജനെയും സർക്കാരിനെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.